ഹായ് ഫ്രണ്ട്സ്, SarihariS VLOG-ന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരാണ് ഫ്രീ ആയിട്ടുള്ളവരൊന്ന് വരൂ കേട്ടോ, വന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ ലൈവാണ് SarihariS VLOG-ൽ. ഇപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലാണുള്ളത്. ഇതാണ് ഞങ്ങളുടെ നാട്ടിൻ പുറം, കണ്ടില്ലേ? ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളും റോഡുകളൊക്കെയാണ് ഈ കാണുന്നത്. അതായത് കണ്ടില്ലേ, ഇതാണ് താഴെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഒരാളുണ്ടല്ലോ വാച്ചിങ്ങിൽ, വരൂ, പോരട്ടെ പോരട്ടെ. ഇതത് കണ്ടില്ലേ, ചെറിയൊരു ഇത് തരാട്ടോ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തിനെ കുറിച്ചിട്ട്. എന്താ ഇങ്ങനെ തിങ്ങിക്കൂടിയിരിക്കുന്നതാണ് ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത്. ഫുൾ അടുത്തടുത്തടുത്ത് വീടുകളാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഊഹം കിട്ടുന്നുണ്ടാവുമല്ലോ. ഇതൊക്കെ കണ്ടില്ലേ ഗൈസ്, അടുത്തടുത്തടുത്ത് ഫുള്ള് വീടുകളാണ്. ഒരു ഇട പോലുമില്ലാതെ ഫുൾ വീടുകളാണ്, കണ്ടില്ലേ? അവിടെ ഒരു അമ്പലം കാണുന്നുണ്ട്, ടെമ്പിൾ കാണുന്നുണ്ട്. അത് കണ്ടില്ലേ, ഇതാ ഇതൊരു ടെമ്പിളാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഇനി ഈ ഭാഗത്തേക്ക്. ഇപ്പം ഞാനിവിടെ മോൾക്ക് കുറച്ച് ഫുഡിന് ഹെൽത്ത് ഉണ്ടല്ലോ, ഹെൽത്ത് മിക്സൊക്കെ വരുമല്ലോ. അങ്ങനെ ഹെൽത്ത് മിക്സ് ഒന്നും ഇപ്പം അങ്ങനെ അവൾക്ക് അങ്ങനെ വാങ്ങിക്കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ ഞാനിതവിടെ കുറച്ച് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതിൽ നെയ്ച്ചോറ്റിൻ്റെ അരിയുണ്ട്, നമ്മുടെ പുഴുങ്ങലരിയുണ്ട്, പച്ചരിയുണ്ട്, പിന്നെ ഇതുണ്ടല്ലോ എന്താ മൂങ്കിദാളുണ്ട്, പിന്നെ കടലയുണ്ട്, ഗോതിയുണ്ട്, പിന്നെ രാഗിയുണ്ട്, രാഗി, പിന്നെ ബദാമുണ്ട്. അങ്ങനെ എല്ലാം മിക്സ് ആക്കിയിട്ട് ഞാനിതിങ്ങനെ ഇങ്ങനെയാട്ടോ അവൾക്ക് ചെറുപ്പം മുതലേ ഒരു വയസ്സ് കഴിഞ്ഞ ഉടൻ തന്നെ. പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരണ്ടാന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് സാധാരണ അവൾക്ക് എല്ലാ പ്രാവശ്യവും പൊടിച്ചിട്ട് ഇതിങ്ങനെ വെയിലത്തിട്ടിട്ട് ഇങ്ങനെ ഉണക്കി വെക്കും. എന്നിട്ട് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൗഡറാക്കി എടുക്കും. എന്നിട്ടത് ഒരു കുറച്ച് ഒരു സ്പൂണെല്ലാം അങ്ങനെ ഇട്ടിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ വിരകി കൊടുക്കുകയാണ് ചെയ്യൽ. ഒന്നും കഴിക്കാറില്ല ഇപ്പോൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ആരെയും കാണുന്നില്ലല്ലോ ലൈവിൽ, എല്ലാവരും ബിസിയാണോ? ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടെറസിന്റെ മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് ലൈവ് ചെയ്യാം, എന്നിട്ട് എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോവാൻ. നോക്കുമ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. എല്ലാവരും ഭയങ്കര ബിസിയാണല്ലോ. അതോ ചായ കുടിക്കുന്ന തിരക്കിലാണോ? നല്ല ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മിക്സ്. ഇത് കണ്ടില്ലേ, നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പോയിട്ടൊരു കറക്കം കറക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പൗഡറായിട്ട് കിട്ടും. ഹെൽത്തി ആണല്ലോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ പൗഡറെല്ലാം വാങ്ങി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതത്ര നാച്ചുറൽ ആയിട്ടുള്ള ഒന്നല്ലല്ലോ, ഹെൽത്തി ഒന്നല്ലല്ലോ, എല്ലാം മിക്സ് ആണല്ലോ. ഇപ്പം എന്ത് നമ്മൾ വാങ്ങി കഴിക്കുകയെന്നുണ്ടെങ്കിൽ കെമിക്കൽ മിക്സ് ആണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര പേടിയാണ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊടുക്കാൻ. അപ്പം ഞാൻ മിക്കവാറും ഇങ്ങനെയാണ് ചെയ്യൽ. എല്ലാ അമ്മമാരും കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധിക്കണം. പിന്നെ ആരെയും കാണുന്നില്ലല്ലോ. ഇത്ര നേരം ഞാൻ ലൈവിൽ വന്നിട്ട് ഒരാളെ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? ഇവിടെ പോയി എല്ലാവരും? ഞാനതൊക്കെ അങ്ങനെ നീക്കി കൂട്ടിയിട്ട് ഇങ്ങനെ വാരിയെടുക്കുകയാണ് ചെയ്യുന്നത് ഗൈസ്. ഒരു മിനിറ്റ്, ഞാൻ ഫോൺ ഇവിടെ വെക്കുന്നുണ്ട്. എനിക്കിത് എടുക്കുമ്പോൾ ഫോൺ പിടിച്ചിട്ട് എടുക്കുന്നത് കുറച്ച് കഷ്ടമായി തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫോൺ അവിടെ വെച്ചത്. എല്ലാവരും ഭയങ്കര തിരക്കിലാണെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ലല്ലോ. നല്ല ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് തന്നെ വേഗം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വേണം ഞങ്ങളുടെ മോക്ക്, ഇസമോക്കൊന്ന് വിരകി കൊടുക്കാൻ. സാധാരണ ദിവസം ഒരു വട്ടം ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഒരു വട്ടം ഞാൻ ഈ പൊടി പൊടിച്ചതാണ് അവൾക്ക് കൊടുക്കാറ്. വൈകുന്നേര സമയങ്ങളിലാണ് അധികവും അങ്ങനെ കൊടുക്കൽ.
ആരും ഇതുവരെ വന്നില്ലല്ലോ. ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും എന്തെങ്കിലുമൊക്കെ തിരക്കിലുണ്ടാവും. ഒരാളുണ്ട് കേട്ടോ വാച്ചിങ്ങിൽ. ആരാണത്? ആരായാലും SarihariS VLOGിന്റെ ലൈവിലേക്ക് സ്വാഗതം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ കുറച്ച് തുണികളൊക്കെ വാഷാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുക്കാൻ വന്നതാണ്. ഇതില്ലേ, ഇപ്പം ഇതൊന്ന് എടുക്കണം. അതുവരെ ഗൈസ് നിങ്ങളൊന്ന് കുറച്ച് നേരം ഞങ്ങളിവിടുത്തെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കൂട്ടോ. ഞാനിവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചാറ്റാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ എനിക്ക് കാണാൻ പറ്റും. ആരും വന്നില്ലേ? ഞാൻ വിചാരിച്ചു ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ലൈവ് ആയത് കൊണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ഫ്രണ്ട്സൊന്നും ഇതുവരെ കാണുന്നില്ല. ഇനി ഇങ്ങനെ ലൈവൊക്കെ ഇടുന്തോറും ഓരോരുത്തർ വരും. അപ്പോൾ ഇതാ വീണ്ടും ഞാനൊന്നും കൂടി ഞങ്ങളുടെ ഇവിടുത്തെ ചുറ്റുവട്ടമുള്ള ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിനെ കാണിച്ചു തരുവാണ് കേട്ടോ, കാട്ടിത്തരുവാണേ. എല്ലാവരും കണ്ടോളൂ. അതാ ഇവിടെ ഇങ്ങോട്ടേക്ക് പിന്നെ ഇതാ തെങ്ങും തോപ്പുകളൊക്കെയാണ്. ഇതാ ഇവിടെയും ഇതുപോലെ തെങ്ങും തോപ്പുകളുണ്ട്. ഇവിടെ ഒക്കെ വീടുകളാണ് കേട്ടോ. അടുത്ത ലൈവിൽ കാണാവേ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay guys, bye, thank you.